നമസ്കാരം. സിനിമാ രംഗത്തേക്ക് കടന്നു വരികയാണ് ഇപ്പോൾ വിജയുടെ മകൻ ജേസൺ സഞ്ജയ്. സംവിധായകനായാണ് ജേസൺ കരിയർ തുടങ്ങിയത്. വിദേശത്തു നിന്നും ഫിലിം മേക്കിംഗ് പഠിച്ചെത്തിയ ജേസന്റെ ആദ്യ ചിത്രം ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ഒപ്പമാണ്. vijay സിനിമാ രംഗം വിടാനൊരുങ്ങുമ്പോഴാണ് മകൻ സിനിമയിലേക്ക് കടന്നു വന്നത്. ആദ്യ ചിത്രത്തിന് പണം മുടക്കാൻ തെന്നിന്ത്യയിലെ പ്രബല പ്രൊഡക്ഷൻ കമ്പനിയായ ലൈക്ക തയ്യാറായത് സിനിമാ ലോകത്ത് ചർച്ചയായിരുന്നു. പല സംവിധായകരും തുടക്കകാലത്ത് സഹസംവിധായകനായി ഏറെക്കാലം പ്രവർത്തിക്കുകയും അവസരങ്ങൾ തേടി അലഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ജേസണിന് ഇതൊന്നും വേണ്ടി വന്നില്ല. താരപുത്രനായതിന്റെ പ്രിവിലേജാണിതെന്ന് വിമർശകർ വാദിക്കുന്നു. അതേസമയം പിതാവിന്റെ നിഴലിൽ കരിയർ വളരാൻ ജേസൺ ആഗ്രഹിക്കുന്നില്ല. മകന്റെ സിനിമയുടെ ചർച്ചയിലോ മറ്റോ vijay ഭാഗമല്ലെന്നാണ് വിവരം. രാഷ്ട്രീയത്തിലേക്കാണ് vijay ഇന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മകനെ കരിയറിൽ പരസ്യ പിന്തുണ നൽകി ഒപ്പം നിൽക്കുന്നത് ഒരുപക്ഷെ കുടുംബാധിപത്യം എന്ന ആരോപണം എതിരാളികളിൽ നിന്നും വരാൻ കാരണമായേക്കാം. ഇതുകൊണ്ടാണ് മകന്റെ കരിയറിൽ vijay ഇടപെടാത്തതെന്ന് വാദമുണ്ട്. എന്നാൽ വിജയും മകനും തമ്മിൽ ചില അസ്വാരസ്യങ്ങളുണ്ടെന്ന വാദവും ശക്തമാണ്. കുടുംബവുമായി വിജയ്ക്ക് അകൽച്ചയുണ്ടെന്ന അഭ്യൂഹങ്ങൾ ഏറെക്കാലമായി പ്രചരിക്കുന്നുണ്ട്. അതേസമയം അടുത്തിടെ സൂര്യയുടെയും jyothika യുടെയും മകൾ ദിയയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. താരപുത്രി അഭിനയത്തിലേക്ക് വരുമോ എന്ന ചോദ്യവും സജീവമായി. അതിനിടയിൽ വിജയുടെ മകനും സംവിധായകനായി ഇൻഡസ്ട്രിയിലേക്ക് കടന്നിരിക്കുകയാണ്. jyothika യെയും വിജയിയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി എസ് ജെ സൂര്യ സംവിധാനം ചെയ്ത തമിഴ് ചിത്രമാണ് ഖുഷി. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന് വൻ സ്വീകരണമാണ് ലഭിച്ചത്. ഇന്നും ആഘോഷിക്കപ്പെടുന്ന തമിഴ് ചിത്രങ്ങളിലൊന്നാണ് ഖുഷി. ചിത്രത്തിലെ പാട്ടും വൻ ഹിറ്റായിരുന്നു. നടൻ കൂടെയായ എസ് കെ സൂര്യയാണ് ചിത്രം സംവിധാനം ചെയ്തതെന്നതും മലയാളികൾക്ക് കൗതുകമായി തോന്നിയ ഒന്നാണ്. വാലി എന്ന അജിത് ചിത്രത്തിന് ശേഷം എസ് ജെ സൂര്യ സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രമായിരുന്നു ഖുഷി. ചിത്രം പിന്നീട് തെലുങ്കിലും ഹിന്ദിയിലും എല്ലാം റീമേക്ക് ചെയ്തിട്ടുണ്ട്. ഖുഷിയുടെ രണ്ടാം ഭാഗം വരുന്നു എന്ന തരത്തിൽ അടുത്തിടെ പല ഗോസിപ്പുകളും വന്നിരുന്നു. jyothika അഭിനയത്തിലേക്ക് തിരിച്ചു വന്ന സ്ഥിതിക്ക് ഖുഷിയുടെ രണ്ടാം ഭാഗം എടുക്കാനുള്ള സാധ്യത ചിലരൊക്കെ നിരീക്ഷിച്ചു. എന്നാൽ vijay ജനനായകൻ എന്ന ചിത്രത്തിലൂടെ അഭിനയം നിർത്തുന്നതിനാൽ ഖുഷിയുടെ രണ്ടാം ഭാഗം വരാനുള്ള സാധ്യത പൂർണ്ണമായും ബ്ലോക്കായ നിലയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് മറ്റൊരു കാസ്റ്റിംഗ് തന്നെ ആരാധകർക്കിടയിലുണ്ട്. ആ കാസ്റ്റിംഗിനെ കുറിച്ച് എസ് ജെ സൂര്യയോട് നേരിട്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടിയാണ് വൈറലാകുന്നത്. എന്തുകൊണ്ട് വിജയുടെ മകൻ സഞ്ജയ് ജേസണിനെയും jyothika യുടെ മകൾ ദിയയെയും വെച്ച് ഖുഷിയുടെ രണ്ടാം ഭാഗം ചെയ്തുകൂടാ എന്നായിരുന്നു ഒരു വാർത്താ സമ്മേളനത്തിന് എസ് ജെ സൂര്യയോട് ഉണ്ടായിരുന്ന ചോദ്യം. ഇതിപ്പോൾ സിനിമയുടെ ഫുൾ കാസ്റ്റും നിങ്ങൾ തന്നല്ലോ എന്ന് ചോദിച്ച് സംവിധായകൻ മനോഹരമായി ഒന്ന് ചിരിച്ചു. അതിനുശേഷം അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാതെ മറുപടി നൽകി. ഇങ്ങനെ ഒരു സിനിമ സംഭവിക്കേണ്ടതാണ് എന്നുണ്ടെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്നായിരുന്നു എസ് ജെ സൂര്യയുടെ മറുപടി. അച്ഛന്റെയും മുത്തശ്ശന്റെയും സിനിമാ പാരമ്പര്യം പിന്തുടർന്ന് സിനിമയിലേക്ക് എത്തിയ സഞ്ജയ് ജേസൺ പക്ഷേ അഭിനയത്തിലല്ല ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം അടുത്തിടെ സൂര്യ jyothika ദമ്പതികളുടെ മകൾ ദിയയുടെ അതിമനോഹരമായ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പതിനേഴുകാരിയായ താരപുത്രി അഭിനയത്തിലേക്ക് വരുമോ എന്ന ചോദ്യവും ചർച്ചയായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഖുഷിയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നത്. അതേസമയം തമിഴ്നാട്ടിലെ കരൂരിൽ മുപ്പത്തൊൻപത് പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തം വലിയ ചർച്ചയ്ക്കിടയാക്കുകയാണ്. ടി വി കെ അധ്യക്ഷൻ vijay നടത്തിയ റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് അപകടം. നിരവധി പേർക്ക് പരിക്കുണ്ട്. സംഭവത്തിൽ വിജയ്ക്ക് നേരെ വ്യാപക വിമർശനമാണ് വന്നത്. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ പോലും തയ്യാറാകാതെയാണ് vijay ചെന്നൈയിലേക്ക് മടങ്ങിയത്. താരം പുറത്തുവിട്ട പ്രസ്താവനയിൽ ക്ഷമ ചോദിക്കുന്നില്ലെന്ന വിമർശനവും ഉണ്ടായിരുന്നു. ഇതിന്റെ വിഷയത്തിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് vijay ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. ഇത്രയും വലിയ ദുരന്തം നടന്നിട്ടും രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ചിന്തിക്കാതെ vijay മാനുഷികപരമായി ഇടപെടണമെന്ന് അഭിപ്രായം ശക്തമായി വരുന്നുണ്ട്. ഇതിനിടെ vijay മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ച ഓരോരുത്തരുടെയും പേരിൽ ഇരുപത് ലക്ഷം രൂപ വീതമാണ് നൽകുന്നത്. പരിക്കേറ്റവരിൽ ഓരോരുത്തർക്കും രണ്ട് ലക്ഷം രൂപ വീതം നൽകും. നൂറോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വിജയുടെ പ്രഖ്യാപനം വന്ന ശേഷവും വിമർശനങ്ങൾ തുടരുന്നുണ്ട്. തിക്കും തിരക്കും ഉണ്ടാകുമെന്നോ ജാഗ്രത പാലിക്കണമെന്നോ vijay പരിപാടികൾ നടത്തിയപ്പോഴൊന്നും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരുന്നു. ജനസാഗരത്തിൽ vijay വലിയ സന്തോഷത്തിലായിരുന്നു. തന്റെ എതിരാളികളായ പാർട്ടികൾക്കുള്ള മുന്നറിയിപ്പായിരുന്നു വിജയ്ക്ക് ഈ ജനക്കൂട്ടങ്ങൾ. എന്നാൽ ഇപ്പോൾ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാനോ ജനങ്ങളുടെ വിഷമത്തെ മനസ്സിലാക്കി സംസാരിക്കുകയോ ചെയ്യാത്ത vijay മുഖ്യമന്ത്രിയായിട്ട് എന്ത് കാര്യമെന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. നഷ്ടപരിഹാരം നഷ്ടപ്പെട്ട ജീവനുകൾക്ക് പരിഹാരമാകില്ലെങ്കിൽ പോലും vijay പ്രഖ്യാപിച്ച തുക പോരെന്നും അഭിപ്രായങ്ങളുണ്ട്. ഇരുപത് ലക്ഷമാണ് മുപ്പത്തൊൻപത് പേരുടെ കുടുംബത്തിന് vijay നൽകുന്നത്. ആകെ ഏഴ് കോടി എൺപത് ലക്ഷം രൂപ പരിക്കേറ്റവർക്ക് വേറെയും. എന്നാൽ വിജയുടെ സമ്പാദ്യം വെച്ച് ഇത് ചെറിയ തുകയാണെന്ന് വാദമുണ്ട്. കോടികൾ ആസ്തിയുള്ള നടനാണ് vijay. റിപ്പോർട്ടുകൾ പ്രകാരം അറുന്നൂറ് കോടി രൂപയുടെ ആസ്തി വിജയ്ക്കുണ്ട്. നൂറ് കോടിക്ക് മുകളിലാണ് നടൻ ഇന്ന് വാങ്ങുന്ന പ്രതിഫലം. വിജയുടെ താരമൂല്യം മകൻ ജേസൺ സഞ്ജയ്ക്കും ഗുണം ചെയ്യുന്നുണ്ട്. ജേസൺ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം പത്ത് കോടി രൂപയാണ് ജേസൺ ആദ്യ ചിത്രത്തിൽ തന്നെ പ്രതിഫലമായി നൽകുന്നത്. അതേസമയം തിരക്ക് നിയന്ത്രിക്കുന്നതിൽ താരവും പാർട്ടി പ്രവർത്തകരും സ്വീകരിച്ച തണുപ്പൻ നയമാണ് ദുരന്ത കാരണമെന്ന ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഒപ്പം രക്ഷാപ്രവർത്തനങ്ങൾക്ക് പോലും നിൽക്കാതെ vijay അപ്പോൾ തന്നെ ചെന്നൈയിലേക്ക് മടങ്ങിയതും ഏറെ വിമർശിക്കുന്നുണ്ട്. ഇത്രയും നാൾ പ്രമുഖ നടനെ തമിഴ് രാഷ്ട്രീയത്തിന്റെ പുതിയ താരവും സംസ്ഥാനത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയുമായി കണ്ടിരുന്നവർ പോലും ഇന്ന് അദ്ദേഹത്തിനെതിരാണ്. ഒരു പ്രശ്നം വന്നപ്പോൾ ഓടിയൊളിച്ച പി ആർ ടീമിന്റെ നിർദ്ദേശങ്ങളില്ലാതെ മാധ്യമങ്ങളെ കാണാൻ പോലും കൂട്ടാക്കാത്ത നേതാവിന് സ്വാഭാവികമായും മൂല്യം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. അതിന്റെ രാഷ്ട്രീയം വിജയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണെന്ന് വിലയിരുത്തുകയാണ് റെഡിറ്റ് പ്രേക്ഷകർ. ദൈവം വന്ന് സത്യം വിളിച്ച് പറഞ്ഞതുപോലെ പൊട്ടിക്കരച്ചിൽ കണ്ടപ്പോഴേ പന്തികേട് തോന്നിയെന്നാണ് നെഞ്ചു നീറി നേരത്തെ വീഡിയോ പങ്കുവെച്ച് vijay പറഞ്ഞിരുന്നത്. പക്ഷേ അടുത്തിടെ ടി വി കെ റാലിക്കിടെ സംഭവിച്ച ദുരന്തത്തിൽ പ്രതികരിച്ച് ഒരു വീഡിയോയുമായി vijay എത്തിയിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാനും അദ്ദേഹം മറന്നില്ല. എന്നാൽ സംഭവ സ്ഥലത്തേക്ക് മുഖ്യമന്ത്രി അടക്കമുള്ളവർ പാഞ്ഞെത്തിയപ്പോൾ അവിടെ നിന്ന് ഒഴിഞ്ഞുമാറി പി ആർ ടീമിന്റെ മേൽനോട്ടത്തിൽ അനുശോചന പോസ്റ്റിട്ട വിജയുടെ ഒരു വലിയ വിഭാഗം പ്രേക്ഷകരും ജനങ്ങളും വലിയ അമർഷത്തിലാണ്. പി ആർ സഹായത്തിൽ നാട് ഭരിക്കാനാവില്ല എന്ന് പോക്കിരി താരത്തെ ഓർമ്മിപ്പിക്കുകയാണ് റെഡിറ്റ് പ്രേക്ഷകർ ഇപ്പോൾ. ഈ പി ആർ കമ്പനികൾ വിജയെ ഒരു രക്ഷകനെ പോലെയാക്കി സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത് ലജ്ജാകരമാണ്. പക്ഷേ അദ്ദേഹം ആ സമയത്ത് രാഷ്ട്രീയ പ്രചാരണം നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരുപാട് ജീവൻ രക്ഷിക്കാമായിരുന്നു. പ്രശസ്ത താരത്തിന്റെ അമിതമായ പി ആർ ടീമിനെ ആശ്രയിക്കാനുള്ള പ്രവണതയെ ചോദ്യം ചെയ്യുന്ന ഒരു റെഡിറ്റ് പോസ്റ്റ് പറയുന്നു. എന്നാൽ വിജയുടെ ആരാധകർ ഇന്നും അദ്ദേഹത്തിനൊപ്പം തന്നെയാണ്. vijay ഒരു നേതാവ് എന്ന നിലയിൽ കഴിവുള്ളവനല്ലെന്നും അദ്ദേഹത്തിന്റെ ആരാധകർക്കൊന്നും അറിയില്ലെന്നും നമുക്കറിയാം. പക്ഷേ പ്രധാന പാർട്ടിയെ പോലെ മനുഷ്യത്വരഹിതമല്ല അവരുടെ രീതികൾ, ഇത് നിർത്തൂ എന്നാണ് ഒരാൾ എഴുതിയത്. രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചതിലൂടെ vijay തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റാണ് ചെയ്തത്. ഒരു നിരാശനായ സിനിമാ പ്രേമി റെഡിറ്റിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ പറ്റിയ സമയമായിരുന്നു. അദ്ദേഹത്തിന് വലിയ താരമൂല്യമുണ്ട്. ഡി എം കെയും എ ഡി എം കെയും അത്ര ശക്തമായ സ്ഥാനങ്ങളിലല്ല. പക്ഷേ നിങ്ങൾ ആത്മാർത്ഥതയില്ലാതെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്താൽ ഓരോ റാലിയും ഒരു സിനിമാ രംഗം പോലെ കാണാൻ തുടങ്ങിയാൽ നിങ്ങളെ രക്ഷിക്കാൻ യാതൊന്നിനും കഴിയില്ല എന്ന് മറ്റൊരാളും എഴുതുന്നു.
പ്രശസ്ത നടി trisha യുമായുള്ള ബന്ധത്തിന്റെ പേരിൽ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന vijay അതിനോട് പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇത് അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ ദോഷം ചെയ്തിരുന്നു. ഇപ്പോൾ കരൂരിൽ നടന്ന ദുരന്തം കൂടി കണക്കിലെടുത്താൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലുള്ള വിജയുടെ കരിയർ ഇപ്പോൾ വലിയൊരു ചോദ്യചിഹ്നമായിരിക്കുകയാണെന്നാണ് പറയേണ്ടി വരുന്നത്.